Hi dears, welcome back. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ മൂൺഷൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള സ്മോൾ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. 150 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ ഹെൽത്തി പ്ലാന്റ്സ് ആണുള്ളത്. അതേപോലെ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഫിലോഡൻഡ്രോണിൻ്റെ തന്നെ മൂൺലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 150 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നിയോൺ പോത്തോസ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് CC plant ആണ് കേട്ടോ. CC black CC ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ വരുന്ന ഇത്രയും ഉള്ള ഇതായിരിക്കും. നമ്മൾ ഈ പോട്ടോട് കൂടിയായിരിക്കും പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഇതിനും 150 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാ പോട്ടിലും തന്നെ ഇങ്ങനത്തെ ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാത്തിലും രണ്ടും മൂന്നും ഷൂട്ട്സ് ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനത്തെ പ്ലാന്റ്സ് ആണുള്ളത്. അടുത്തത് CC പ്ലാന്റിൻ്റെ തന്നെ ഡ്വാർഫ് വെറൈറ്റി ആണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി. ഇതും 150 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലും ഇങ്ങനെ കുറേ അധികം ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ ഇങ്ങനെ. അടുത്തത് ഈ ഒരു ഫ്രാങ്കോസി പ്ലാന്റ് ആണ്. ഇത് നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. 200 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു മരം പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരു കളർ കൂടെ സെയിലിനുണ്ട്. ഇതാണ് കേട്ടോ ഗ്രീൻ കളർ. ഇതും നല്ല രസമുള്ള പ്ലാന്റ് ആണ്. രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 200 രൂപ തന്നെയാണ് രണ്ടിനും വരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് എന്താ പറയുക, ഈ സാൻസെവേരിയ പ്ലാന്റിൻ്റെ കുറേ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തിരുന്നു. അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി ഒത്തിരി പേര് മെസ്സേജ് അയച്ചു വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പുതിയ സ്റ്റോക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ യെല്ലോ കളറും ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ഇതും ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ്. അപ്പോൾ ഇത് നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിക്കാം കേട്ടോ. ഇതിന് 170 രൂപയാണ്, ഇതിന് 120 ആണ്, ഇതിനും 120 ആണ് കേട്ടോ. പിന്നെ ഈ സിൽവർ സ്കില്ലിൻ്റെ കുറച്ച് പ്ലാന്റ് കൂടെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നപ്പോൾ തീർന്നു പോയത് നമ്മൾ പുതിയ പ്ലാന്റ്സ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളതാണേ. കണ്ടില്ലേ, 220 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ ഇത് ഫൈക്കസ് പുമിലയാണ്, അതിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് 170 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ സെയിൽ ചെയ്താണ്, ഇതിൻ്റെയൊക്കെ പുതിയത് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയതാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സെയിൽ വീഡിയോസൊക്കെ നമ്മുടെ വീഡിയോ ചാനലിൽ കാണാനായിട്ട് താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് വെക്കുക, ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.